Hi dears, welcome back to my channel. രാവിലത്തെ പണികൾ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം ചെയ്ത് വെക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നല്ലൊരു പ്ലാനിങ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതായത് നാളെ എന്തൊക്കെ ഉണ്ടാക്കണം, ബ്രേക്ക്ഫാസ്റ്റിന് എന്തൊക്കെയാണ്, ഉച്ചയ്ക്ക് എന്തൊക്കെയാണ് കഴിക്കാൻ, ചോറിലേക്ക് ഉണ്ടാക്കേണ്ടത്, അങ്ങനത്തെ ഒരു പ്ലാനിങ് ആണ് ആദ്യം ചെയ്യേണ്ടത്. ഞാൻ നാളെ രാവിലെ നീർദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചരി ആദ്യം വെള്ളത്തിലിട്ട് വെക്കും. പച്ചരി കഴുകിയിട്ട് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെക്കുക. എന്നിട്ട് രാവിലെ അത് അരച്ചിട്ട് ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. നീർദോശ ഉണ്ടാക്കുമ്പോൾ ഇവിടെ മീൻ കറിയോ അതിലേക്ക് എന്ത് കറിയാണെങ്കിലും ടേസ്റ്റാണ്. അപ്പോൾ നാളെ ചമ്മന്തി ആണ് അതിലേക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നത് കേട്ടോ. തേങ്ങാ ചമ്മന്തി, പച്ചമുളക് ഇട്ടിട്ട് വെള്ളച്ചമ്മന്തി എന്നാണ് മോളിതിന് പറയുക. ഉണക്കമുളക് നമ്മൾ വറ്റൽമുളക് വറുത്തിട്ടുള്ള ചമ്മന്തിയാണെങ്കിൽ ഒരു റെഡ് കളറൊക്കെ ആവുമല്ലോ ചമ്മന്തിക്ക്. ഇത് തേങ്ങയിൽ പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തിയാണ്. അപ്പോൾ വെള്ള ചമ്മന്തി എന്ന് പറയും. അപ്പോൾ നാളേക്ക് അതാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് തയ്യാറാക്കുന്നത് കേട്ടോ. ഞാൻ പച്ചരിയൊക്കെ നന്നായി കഴുകി അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതങ്ങ് മാറ്റി വെച്ചു. പിന്നെ ചമ്മന്തിക്ക് തേങ്ങ ചിരകി വെക്കണം. ചമ്മന്തിക്കെന്ന് മാത്രമല്ല, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിലും കുറച്ച് തേങ്ങ ഞാൻ എപ്പോഴും അങ്ങനെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കും. എന്തെങ്കിലും ആവശ്യം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ചിരകി എടുക്കണ്ടല്ലോ. അപ്പോൾ തേങ്ങ ഒരു അധിക ദിവസത്തേക്ക് ഉണ്ടാവില്ല, എന്നാലും ശരി ഒരു 2-3-4 ദിവസത്തേക്കുള്ള തേങ്ങ ഞാനങ്ങ് ചിരകി വെക്കും. ആദ്യമൊക്കെ ഞാൻ തേങ്ങ വറുത്ത് വെക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ, വറുത്തരച്ച് വെക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഞാനിപ്പോൾ തേങ്ങ വറുത്തരച്ച് അങ്ങനെ വെക്കാറില്ല. അരച്ചിട്ടിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും, അങ്ങനെ വെക്കാറില്ല. ഇപ്പോൾ ആവശ്യങ്ങൾക്കനുസരിച്ച് മാത്രം തേങ്ങ വറുത്തെടുക്കാറുള്ളൂ. അപ്പം നാളത്തേക്ക് കുറച്ച് തേങ്ങ കൂടി വേണം, അതുകൂടി ഒന്ന് ചിരകിയെടുക്കട്ടെ. ഇവിടുത്തെ ചിരവ സാധാരണ നമ്മൾ തറയിൽ തന്നെ ഇരുന്നിട്ട് ചിരകിയെടുക്കുന്നുണ്ടല്ലോ, നിന്നിട്ടല്ലാതെ നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ചിരകുന്ന ചിരവകളൊക്കെ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണല്ലോ. ഇവിടെ അങ്ങനത്തെ അല്ല, തറയിൽ തന്നെ ഇരുന്നിട്ട് ചിരകിയെടുക്കുന്ന ചിരവയാണ് കേട്ടോ ഇവിടെ ഉള്ളത്, പണ്ടത്തെ മോഡൽ. അപ്പോൾ ആ ചിരവയിൽ തന്നെ ഇരുന്നിട്ട് ചിരകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ചിരവയ്ക്ക് ഒരുപാട് കാലത്തെ പഴക്കമുണ്ട്. കാരണം ഇവിടെ ഏട്ടൻ്റെ വീട്ടിൽ പണ്ടേ ഉണ്ടായിരുന്നൊരു ചിരവയാണത്. അതിപ്പോഴും കുഴപ്പമൊന്നും വന്നിട്ടില്ല. ഞാനിവിടേക്ക് വരുമ്പോഴേ ഈ ഒരു ചിരവ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ കുറച്ച് പഴക്കം ചെന്നൊരു ചിരവയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ചിരകുന്ന ചിരവ വേണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് തോന്നി എപ്പോഴെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോൾ നമ്മളൊന്ന് ഇരിക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ പിന്നെ വിചാരിച്ചു അത് വേണ്ട, എല്ലാ പണികളും നിന്നിട്ട് തന്നെയല്ലേ ചെയ്യുന്നത്. കുക്കിംഗ് ആണെങ്കിലും നമ്മൾ പാത്രം കഴുകുകയാണെങ്കിലും എല്ലാം നിന്നിട്ട് തന്നെ. അപ്പോൾ ഞാൻ ചിരവ മാറ്റി മേടിച്ചിട്ടില്ല. പിന്നെ ഇതൊരു ഓർമ്മകളാണ്, ഒരു നൊസ്റ്റാൾജിയ ഫീലിംഗ് ആണ് അല്ലേ. പിന്നെ അത് മാത്രമല്ല, ഇവരെല്ലാവരും ഉപയോഗിച്ചിരുന്ന ഒരു ചിരവ. അപ്പോൾ പിന്നെ എനിക്കത് മാറ്റാനും തോന്നണില്ല. ഈ തേങ്ങ ചിരകുമ്പോൾ എപ്പോഴും എൻ്റെ കൈയിൻ്റെ അടി മുറിവ് വരും. കാരണം ഈ ചിരട്ട ഇങ്ങനെ തെന്നിപ്പോയിട്ട് നമ്മുടെ കൈയിൻ്റെ അടിയിലേക്ക് പെട്ടെന്ന് തന്നെ ഈ ചിരവയുടെ ഈ പല്ല് തട്ടും. ആ കൈയിൻ്റെ അടി നല്ല വേദനയാണ്, ഇങ്ങനെ ചോര കല്ലച്ചിട്ട് ഇങ്ങനെ കിടക്കും. ചിലപ്പോൾ നല്ല അതിൻ്റെ ആ ഒരു ഈ ഷാർപ്പായ ഭാഗം ഉണ്ടല്ലോ, അത് കുത്തിയിട്ട് നല്ല വേദനയായിരിക്കും. പിന്നെ പിറ്റേ ദിവസം നമുക്കൊരു പണിയും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ എനിക്ക് കുറച്ച് മടിയുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ തേങ്ങ ചിരകി എടുക്കുക എന്നുള്ളത്. ഈ തേങ്ങ ചിരകിയത് നമ്മൾക്കിനി ഒരു ബോക്സിലാക്കിയിട്ട് എടുത്ത് വെക്കാം. അപ്പം നാളെ കറി വെക്കണ്ട, നാളേക്കുള്ള കറി ഇന്നത്തെ കറി തന്നെ ഉണ്ട് നാളേക്ക്. അപ്പം നാളെ കറി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ചമ്മന്തിക്ക് മാത്രം മതി ഈ തേങ്ങ. പിന്നെ 2 ദിവസത്തേക്ക് എന്തായാലും ഈ തേങ്ങ ഉണ്ടായിരിക്കും, തേങ്ങ ചിരകി വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ക്രാബ് കൊടുക്കുന്നുണ്ടായിരുന്നു, ഞണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നാളേക്ക് അത് റോസ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ ക്രാബ് മോൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ, ലച്ചുവിന് നല്ലൊരു ഇഷ്ടമുള്ളൊരു ഇതാണ് ഈ ക്രാബ്, അതുപോലെ കൂന്തൾ, ഇതൊക്കെ റോസ്റ്റ് ചെയ്യണത് നല്ല ഇഷ്ടമാണ്. അപ്പം ഞാനത് രാവിലെ എല്ലാം കൂടിയിട്ട് കുക്ക് ചെയ്യാൻ കുറച്ച് പ്രയാസമാണല്ലോ. അപ്പോൾ ഞാനിത് ക്രാബൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്നങ്ങ് വേവിച്ച് വെക്കും. വേവിച്ചിട്ട് വെച്ചിട്ട് നാളേക്ക് അത് റോസ്റ്റ് ചെയ്തെടുക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കുറേ പണികൾ ഒരുമിച്ച് ചെയ്യാനുണ്ടാവുമല്ലോ, രാവിലെ ആകുമ്പോൾ ഒരു തിരക്കല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പം ഞാനിതൊന്ന് വേവിച്ച് വെക്കട്ടെ കേട്ടോ. ഈ ക്രാബിൽ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ടാണ് ഞാനത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. നാളെ തോരൻ വെക്കുന്നത് ചക്കയാണ് കേട്ടോ. ഇടിച്ചക്കയും മുതിരയോ പയറോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ടാണ് ഇവിടെ ഇടിച്ചക്ക തോരൻ വെക്കാറ്, ഉപ്പേരി ഉണ്ടാക്കാറ്. അപ്പോൾ നാളേക്ക് വൺപയർ ഇട്ടിട്ടാണ് ചക്ക വെക്കുന്നത്. അപ്പോൾ ഈ ചക്ക വൃത്തിയാക്കുന്നതിന് മുൻപ് കുറച്ച് എണ്ണയൊക്കെ നമ്മൾ കയ്യിൽ തേക്കുമല്ലോ. ഈ ചക്കയുടെ വിളഞ്ഞിന്നാ മുളഞ്ഞിന്നാ പറയുക, ചക്കയുടെ വിളഞ്ഞി, അത് ആ വെള്ളപ്പശ പോലത്തതുണ്ടല്ലോ അത്. അപ്പോൾ അതാവാതിരിക്കാൻ നമ്മൾ കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ടാണല്ലോ ചക്ക ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ലച്ചുവിന് ഈ മൺപയറിട്ട് വെക്കുന്ന അല്ലെങ്കിൽ മുതിരൊക്കെ ഇട്ട് വെക്കുന്ന എല്ലാ ഉപ്പേരികളും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചക്കയും മൺപയറും, അതുപോലെ പപ്പായ ഉണ്ടല്ലോ, ഓമക്കാന്ന് ഇവിടെ പറയും, ഓമക്കായ, ഓമക്കായും മൺപയറും അങ്ങനെയൊക്കെ വെക്കുന്ന കായും മൺപയറും, പച്ചക്കായയിൽ മൺപയറൊക്കെ ഇട്ടിട്ട് വെക്കുന്ന അങ്ങനെയുള്ളതൊക്കെ ലച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പിന്നെ എല്ലാ ഉപ്പേരികളും ഇഷ്ടമാണ് കേട്ടോ. മറ്റുള്ള കാബേജ് പയർ അതൊന്നും ലച്ചുവിന് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇത് രാവിലെ ഇതൊക്കെ ചെയ്യാന്ന് വെച്ചാൽ ഒരുപാട് ടൈം അങ്ങ് പോയി കിട്ടും. അപ്പം ഞാനിത് തലേ ദിവസം തന്നെ റെഡിയാക്കി വെക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചക്ക എന്നുള്ളതല്ല, വേറെ എന്താണ് നമുക്ക് ഉപ്പേരി വെക്കാനൊക്കെ നാളത്തേക്ക് വേണമെന്ന് വെച്ചെങ്കിൽ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെക്കും. പയറാണെന്നുണ്ടെങ്കിലും കാബേജാണ് എന്താണെന്നുണ്ടെങ്കിലും തലേ ദിവസം നമ്മളതൊന്ന് കട്ട് ചെയ്ത് വെച്ചാൽ രാവിലത്തെ പണികൾ ഒരുപാട് എളുപ്പമാണ് കേട്ടോ. പിന്നെ ചില ആളുകളൊക്കെ പറയും ഫ്രിഡ്ജ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, ഫ്രിഡ്ജില്ലെങ്കിൽ കട്ട് ചെയ്ത് വെക്കാൻ പറ്റില്ല. അങ്ങനെയൊന്നുമില്ല, നമുക്ക് നാളത്തേക്ക് രാവിലേക്ക് എടുക്കാനുള്ളതല്ലേ. അപ്പോൾ നമ്മൾ രാത്രി കട്ട് ചെയ്ത് വെച്ചാലൊന്നും നാശാവൊന്നുമില്ല, പുറത്ത് വെച്ചാലും നാശാവില്ല.
അപ്പോൾ ചക്ക ഒന്ന് ഇനിയിപ്പോൾ അത് വേവിച്ചിട്ട് ഇടിച്ചിട്ട് ഞാൻ വെക്കും കേട്ടോ. നാളേക്ക് അത് വേവിച്ച് വെക്കില്ല, ഇന്ന് തന്നെ വേവിച്ചിട്ട് അങ്ങ് വെക്കും. പിന്നെ നാളെ അത് പയറ് വേവിച്ചിട്ട് അതിലങ്ങിട്ട് വറുത്തെടുത്താൽ മതിയല്ലോ, വറവെടുത്ത് ചെയ്തെടുത്താൽ മതിയല്ലോ. പെട്ടെന്ന് ഉപ്പേരി വെക്കലങ്ങ് കഴിയും. വീട്ടിലൊക്കെ അധികം ഈ ഒരു സമയം വന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും ദിവസങ്ങളിൽ ചക്ക ഉപ്പേരിയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ ചക്ക ഒന്ന് മൂത്തിട്ടുണ്ടെച്ചെങ്കിൽ ഇപ്പോൾ പല സ്ഥലത്തും ചക്ക മൂത്തിട്ടൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടെ ഒന്നും മൂത്ത് തുടങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ ചക്ക എളിശ്ശേരി ഉണ്ടാക്കും, ചക്കപ്പുഴുക്ക് ഉണ്ടാക്കും. അതൊക്കെ നല്ല ടേസ്റ്റാണ് ഈ ചക്കക്കാലം അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ചക്ക പഴുത്ത് തുടങ്ങും. ചക്ക പഴുത്ത് കഴിഞ്ഞാൽ പഴുത്ത ചക്ക കൊണ്ട് നമ്മൾ വിഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ ചക്ക ഒന്നുകൂടെയൊക്കെ മൂത്ത് വറുത്ത് വയ്ക്കും. പിന്നെ ചക്കക്കുരു ആയിരിക്കും മെയിൻ ഹീറോ. ചക്ക കൊണ്ട് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ ഈ കൊറോണയിലൊക്കെയാണ് പഠിച്ചെടുത്തുള്ളത്. എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കിയിരിക്കണോ കോവിഡ് വന്ന ലോക്ക്ഡൗൺ സമയത്തൊക്കെ.
ചക്കയുടെ തൊലിയൊക്കെ കളഞ്ഞു.
ഇനി കത്തി ഒന്ന് വൃത്തിയാക്കി എടുക്കണം, അതാണ് വലിയൊരു പാടെന്ന് പറയുന്നത്. കയ്യിൽ കുറച്ചുകൂടെ എണ്ണ തടവി കൊടുത്താൽ കയ്യിലെ ഈ വിളഞ്ഞി അങ്ങ് പോകും. ഇപ്പോഴും എനിക്ക് സംശയമാണ് വിളഞ്ഞിയാണോ മുളഞ്ഞിയാണോ എന്നുള്ളത്. അറിയുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി കത്തി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. വീട്ടിലൊക്കെ ഇതിനായിട്ടൊരു കത്തി ഉണ്ടായിരിക്കും. കാരണം അവിടെ അധികവും ഈ ചക്കക്കാലൊക്കെ നമ്മുടെ വീട്ടിൽ ഒരുപാട് പ്ലാവൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചക്ക ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നും കത്തി ഇങ്ങനെ കൂടുതൽ നല്ല വൃത്തിയാക്കി മിനുക്കിയെടുക്കണ്ടല്ലോ വെച്ചിട്ട് അവിടെ ഒരു കത്തി തന്നെ ഉണ്ടായിരിക്കും. ഇവിടെ ഇപ്പം എനിക്ക് ഈ ഒരു കത്തി ഉള്ളത് കൊണ്ട് ഇത് കഴിഞ്ഞിട്ട് ഞാൻ അതൊന്ന് വൃത്തിയാക്കി വെക്കുക തന്നെ വേണം. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ അടുത്ത ചക്കുപ്പേരി ഇനി എന്നാ വെക്കുക, അപ്പോഴേക്കല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ ഇനി കത്തി ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ചക്കയിലേക്ക് കുറച്ച് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് അതൊന്ന് പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ. ഇതും ഞാൻ തലേ ദിവസം ചെയ്തേക്കുന്ന ഒരു കാര്യമാണ്. ഇത് പുഴുങ്ങിയിട്ട് അത് ഇടിച്ച് വെക്കും. ഞാൻ പറഞ്ഞില്ല, ഇത് മൺപയർ ഇട്ടിട്ടാണ് ഞാൻ ഉപ്പേരി ഉണ്ടാക്കുന്നത് നാളെ. അപ്പോൾ ഞാൻ കുറച്ച് മൺപയർ കഴുകിയിട്ട് അതും കൂടെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ചില മൺപയറൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. കുക്കറിലൊക്കെ രണ്ടോ മൂന്നോ വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ചിലത് തീരെ വേവില്ല. അപ്പം ഞാൻ മൺപയറാണെങ്കിലും മുതിരയൊക്കെ ആണെങ്കിൽ തലേ ദിവസം തന്നെ ഞാൻ കഴുകി വെള്ളത്തിലിട്ട് വെക്കും. അപ്പോൾ നമ്മുടെ ചക്ക ഒന്ന് പുഴുങ്ങി ഒന്ന് ഇച്ചിരി ഒരു ഹാഫ് വേവ് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇടിച്ച് വെക്കും കേട്ടോ. ഇത് ഇടിച്ചിട്ട് നന്നായിട്ട് അടച്ചിട്ടൊരു പാത്രത്തിലാക്കിയിട്ട് അങ്ങ് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ നമുക്കിത് എടുത്തിട്ട് അങ്ങോട്ട് ഉപ്പേരി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കൽ പെട്ടെന്ന് കഴിയും. അല്ലെങ്കിൽ ചക്ക നന്നാക്കലും അതെടുത്ത് പുഴുങ്ങലും ചതക്കലും എല്ലാം കൂടിയിട്ടാവുമ്പോൾ രാവിലെ കുറച്ച് പ്രയാസമാണ്. കാരണം കുട്ടികളെ പറഞ്ഞേക്കലും കുട്ടികളുടെ തിരക്ക് എല്ലാം കൂടിയിട്ടൊരു ബഹളമയത്തിൽ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യണ്ട തോന്നും. അപ്പോൾ ഇങ്ങനെ കണ്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ അവർക്ക് സ്കൂളിലേക്കും കൊണ്ടുപോകാം, വലിയ കുഴപ്പമില്ല. നമുക്ക് ബോറടിക്കാതെ നമ്മുടെ പണികളും അങ്ങ് പെട്ടെന്ന് അങ്ങ് ചെയ്ത് തീരും. അപ്പോൾ അതെ, എൻ്റെ ചക്ക ഞാനിങ്ങനെ ഇടിച്ചെടുക്കട്ടെ.
ഇനി നാളേക്ക് വേണ്ടിയിട്ട് കുറച്ച് സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും ചുവന്നുള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് വെക്കാനുണ്ട്. അപ്പോൾ ഈ ഇഞ്ചി തൊലി കളയുന്നത് എനിക്ക് കുറച്ച് പേടിയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ ഒരിക്കൽ ഇഞ്ചിയുടെ തൊലി കളയുമ്പോൾ അത് കറക്റ്റായിട്ട് തെറിച്ച് എൻ്റെ കണ്ണിലേക്ക് വന്നു. അയ്യോ, എന്തൊരു നീറ്റലായിരുന്നു, ഭയങ്കര എനിക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ വരിക. അതുകൊണ്ട് ഞാൻ ഇഞ്ചി തൊലി കളയുമ്പോൾ കുറച്ചൊന്ന് വിട്ടുപിടിച്ചിട്ടാട്ടോ ഞാൻ ചെയ്യുക. കാരണം എനിക്കിപ്പോഴും ഒരു പേടി, ഇനി തൊലി തെറിച്ച് കണ്ണിലേക്ക് വരുമോ വരുമോ എന്നുള്ളൊരു പേടിയാണ് ഇപ്പോഴും. അപ്പോൾ ഇതൊക്കെ അങ്ങ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതും ഒരു എളുപ്പമുള്ളൊരു പണിയാട്ടോ നാളത്തേക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ. കാരണം ഈ സവാളയുടെ ഒക്കെ തൊലി ഓക്കെ പെട്ടെന്ന് നമുക്ക് തൊലി കളയാൻ പറ്റും. പക്ഷേ ഈ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതിൻ്റെയൊക്കെ തൊലി കളയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രയാസമായിട്ട് തോന്നാറുണ്ട് എനിക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെയൊക്കെ തൊലി ഒന്ന് കളഞ്ഞ് വെക്കണം. വെളുത്തുള്ളി അതൊരു ചെറിയ വെളുത്തുള്ളിയാണ്, ചിലപ്പോഴൊക്കെ വലിയ വെളുത്തുള്ളി കിട്ടും, അതാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ചെറിയ ഉള്ളിയൊക്കെ ആണെങ്കിൽ ഒരു ഇച്ചിരി വലുപ്പം ഉണ്ടായിരിക്കും. പക്ഷെ നമുക്ക് ചെറുതൊക്കെയാണ് ഉണ്ടെങ്കിൽ നമുക്ക് സമയമില്ലാത്ത സമയത്ത് ഈ ചെറിയ സംഭവങ്ങളൊക്കെ വൃത്തിയാക്കി എടുക്കുക എന്ന് പറയുമ്പോൾ ഒരു പെട്ടെന്ന് നമുക്കങ്ങ് ദേഷ്യം വരും, ഇനി വേണ്ടാന്നൊക്കെ തോന്നും. അപ്പോൾ ഞാൻ ഈ നാളേക്ക് ആവശ്യമുള്ള സവാളയും വെളുത്തുള്ളിയും ഒക്കെ കേട്ടോ ഞാൻ എടുക്കുന്നത്. അധികമായിട്ട് ഞാനങ്ങനെ തൊലി കളഞ്ഞ് വെക്കാറില്ല. നാളത്തേക്ക് വേണ്ടിയുള്ളത് മാത്രം ഞാൻ സവാളയാണെങ്കിലും ഇഞ്ചിയാണെങ്കിലും വെളുത്തുള്ളിയാണെങ്കിലും ചുവന്നുള്ളിയാണെങ്കിലും ഞാൻ എടുക്കുകയുള്ളൂ. കൂടുതൽ ദിവസത്തേക്ക് വേണ്ടിയിട്ട് തൊലി കളഞ്ഞ് വെക്കില്ല. അപ്പം നാളെ എനിക്കിതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ളത് അങ്ങ് തൊലിയും കൂടി അങ്ങ് കളഞ്ഞ് വെച്ചാൽ എല്ലാം കഴിഞ്ഞു. അപ്പോൾ നാളത്തെ പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തു വെച്ച കുറച്ച് കാര്യങ്ങളാണിത്. ചക്ക ഞാൻ വേവിച്ച് അതൊന്ന് ഇടിച്ച് വെച്ചിട്ടുണ്ട്. ദോശ ഉണ്ടാക്കാനുള്ള പച്ചരി വെള്ളത്തിലിട്ട് വെച്ചു. ഉപ്പേരിക്കുള്ള മൺപയർ വെള്ളത്തിൽ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഞണ്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്കുള്ള ഒരുക്കങ്ങൾ. അതുകൊണ്ട് തന്നെ നാളെ രാവിലത്തെ പണികളൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. അപ്പോൾ രാവിലത്തെ പണികൾ എളുപ്പമാക്കാൻ വേണ്ടി ഞാൻ ചെയ്ത് വെക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ഇങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ രാവിലെ എനിക്ക് അടുക്കളയിലേക്ക് വരാനൊക്കെ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്, പണികളൊക്കെ ചെയ്യാനൊക്കെ ഒരു പോസിറ്റീവ് വൈബ് തന്നെ നമ്മൾക്ക് തോന്നും. രാവിലെ എണീറ്റ ഉടനെ ഫ്രിഡ്ജിൽ വെച്ചതുള്ള സാധനങ്ങളൊക്കെ രാവിലെ ആദ്യമേ ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് വെക്കും. പിന്നെ ഓരോരോരോ പണികളായിട്ട് അങ്ങ് ചെയ്ത് തീർക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.